ശബരിമല തീർത്ഥാടനത്തിനായി അമ്പലപ്പുഴ സംഘം. ജനുവരി 7-നാണ് രഥഘോഷയാത്ര നടക്കുക. 250 പേരാണ് ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ ദേശക്കാരുടെ ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായ രഥയാത്ര ജനുവരി 7-ന് നടക്കും. തീർത്ഥാടനത്തിലെ വിശേഷ ചടങ്ങായ എരുമേലിപ്പേട്ടത്തുള്ളനെ എഴുന്നള്ളിക്കുവാനുള്ള തങ്കത്തിടമ്പ് പ്രത്യേകം തയ്യാറാക്കി അലങ്കരിച്ച രഥത്തിൽ എഴുന്നള്ളിച്ചാണ് രഥയാത്ര ആരംഭിക്കുന്നത്. രഥത്തിന് പിന്നാലെ ഇരുമുടിക്കെട്ടേന്തിയ സ്വാമിമാരും മാളികപ്പുറവും അനുഗമിക്കും. ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി 250 പേരാണ് ഇക്കുറി യാത്രയിൽ പങ്കെടുക്കുന്നത്. അമ്പലപ്പുഴയിലെ വിവിധ കരകളിലെ കരപ്പെരിയോന്മാരുടെ കാർമ്മികത്വത്തിൽ ശനിയാഴ്ച രാത്രിയിൽ ഇരുമുടിക്കെട്ട് നിറച്ച് സ്വാമിമാർ അമ്പലപ്പുഴ ക്ഷേത്രത്തിലെത്തും. ഞായറാഴ്ച രാവിലെ ക്ഷേത്ര ചുറ്റുവിളക്കുകൾ തെളിയിച്ച് പ്രത്യേക വഴിപാടുകളും നടത്തി യാത്ര ആരംഭിക്കും. ക്ഷേത്രത്തിലെ പ്രഭാത ശീവേലിക്ക് ശേഷം കിഴക്കേ ഗോപുരനടയിൽ മേൽശാന്തി കണ്ണമംഗലം കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിടമ്പ് പൂജ ആരംഭിക്കും. തുടർന്ന് പൂജിച്ച തിടമ്പ് സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയ്ക്ക് കൈമാറും. തിടമ്പ് രഥത്തിൽ സ്ഥാപിച്ചാണ് രഥയാത്ര ആരംഭിക്കുന്നത്. മുൻ സമൂഹ പെരിയോനും രക്ഷാധികാരിയുമായ കളത്തിൽ ചന്ദ്രശേഖരൻ നായർ സംഘത്തെ യാത്രയാക്കും.
ഞങ്ങളുടെ ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട വിവരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രസ് ക്ലബിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞങ്ങളുടെ ഈ വർഷത്തെ തീർത്ഥാടനം ആരംഭിക്കുന്നത് 7-ാം തീയതി രാവിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് നൽകുന്ന രഥത്തിൽ അയ്യപ്പന്റെ വില്ലാളി വീരനായിട്ടുള്ള അയ്യപ്പന്റെ സ്വർണ്ണത്തിടമ്പ് തന്ത്രിമുഖ്യൻ പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെ മേൽനോട്ടത്തിൽ അമ്പലപ്പുഴ മേൽശാന്തി എഴുന്നള്ളിച്ച് നൽകുന്ന ആ തങ്കത്തിടമ്പ് രഥത്തിൽ എഴുന്നള്ളിക്കുന്നതോടുകൂടിയാണ് എന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അത് 7-ാം തീയതി രാവിലെ 7:30 മണിക്കാണ്. ജനുവരി 7-ാം തീയതി രാവിലെ 7:30 മണിക്ക്. അന്ന് തൊട്ട് ആ തീർത്ഥാടന പ്രയാണം ആരംഭിക്കുകയാണ്. 7-ാം തീയതി അമ്പലപ്പുഴ പരിസരത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വിവിധ സംഘടനകളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അന്ന് വൈകുന്നേരം 8-9 മണിയോടുകൂടി തകഴി ക്ഷേത്രത്തിൽ അന്ന് ക്യാമ്പ് ചെയ്യും ഞങ്ങൾ.